ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സുഖം അല്ലേ?
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സ്വാഗതം പറയാൻ കരുതി.
കാര്യം എന്താ?
കാര്യമുണ്ട്. ഇന്ന് സുതപ്പനാണ് നമ്മുടെ ക്യാമറാമാൻ. അങ്ങനെ ക്യാമറാമാൻ എല്ലാ ദിവസവും അങ്ങനെ കാണിക്കണ്ടല്ല നോർത്ത് ക്യാമറാമാനെ ഞങ്ങൾ അവോയ്ഡ് ചെയ്തു.
പണി കൊടുത്തു.
ക്യാമറാമാൻ ഒന്നും മിണ്ടുന്നില്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല. കുട്ടി മിണ്ടാത്ത വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ സുനിച്ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ബർത്ത്ഡേ കുറച്ച് മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുക്കാന്നും പറഞ്ഞിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇപ്പൊ പുള്ളിയാണ് കഴിച്ചോണ്ടിരിക്കണതല്ല, ഒന്ന് വീതം മൂന്ന് നേരം.
എല്ലാ ദിവസവും രാവിലെ ഒരു മൂന്നെണ്ണം കഴിച്ചില്ലെങ്കിൽ ഗുളിക കഴിക്കണം.
ആ എന്നിട്ട് കുറച്ച് അപ്പുറം പിള്ളേർക്കൊക്കെ കൊടുത്തിട്ട് അപ്പൊ വീട്ടിലേക്ക് ശ്രുതിക്ക് ശ്രുതിയാണെങ്കിലും കൊണ്ടുപോയില്ല.
അങ്ങനെ
ശ്രുതിക്ക് മിഠായി അങ്ങനെ മധുരം ഇഷ്ടമല്ലാത്ത കാരണം. അപ്പൊ പിള്ളേരുകളല്ല അവന്മാര് അവന്മാർക്കുള്ളത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പുള്ളി ഇരുന്നുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനിപ്പോ പറയണായിരുന്നു സുതപ്പന് വേണ്ടിയിട്ടാണോടാ ഞാൻ മിഠായി മേടിച്ചതെന്ന്.
രാവിലെ മൂന്നെണ്ണം, വൈകിട്ട് വന്നിട്ട് മൂന്നെണ്ണം, രാത്രി മൂന്നെണ്ണം.
അപ്പൊ ഓക്കെ.
എന്ത്?
ഓ
അപ്പൊ ഇന്ന് ഞങ്ങൾ ക്യാമറമാനെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങളോട് കഴിഞ്ഞ കുറേ വീഡിയോകൾക്ക് കുറേ മുമ്പുള്ള വീഡിയോകളിലൊക്കെ കുറേ കമന്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് തക്കു സിന്ധുമ്മയുടെ നാട്ടിലോട്ട് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഞങ്ങളുടെ ഒരു love story പറയാമെന്ന് കരുതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ലൈനടിച്ച് കല്യാണം കഴിച്ചതാണെന്ന്. അല്ല, നമ്മൾ അല്ലേ, എന്താ പറയാത്ത നാടൻ വന്ന. അപ്പൊ അമ്മയുടെ നാടും കൂട്ടുകാട് തന്നെ, എന്നെയും കൂട്ടുകാട് തന്നെ എങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ വല്ല പരിചയത്തിന്റെ ഇതിലാണ് എന്നൊക്കെ ചോദിച്ച് കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിചയത്തിൻ്റെ ആണ് പറയട്ടെ.
അല്ലേ? ആ
അപ്പൊ ആ ആ കമന്റുകൾക്കൊന്നും ഞാനന്ന് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു ദിവസം കിട്ടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പറയാലോന്ന് കരുതി അല്ലേ. അപ്പൊ സുചേട്ടനെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അത് എങ്ങനെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുചേട്ടൻ്റെ ഫാമിലി ആയിട്ട് അമ്മ സിന്ധു അമ്മയുടെ ഫാമിലി ആയിട്ട് ബന്ധമുണ്ട്, കുറച്ച് കുറച്ച് റിലേഷനൊക്കെ ഉണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് കല്യാണക്കാര്യം വന്നത്. കല്യാണക്കാര്യം വരണേക്ക് മുമ്പ് രസമുണ്ട്. സുനിച്ചേട്ടൻ്റെ ചേട്ടൻ്റെയും അനിയത്തിയുടെയും കല്യാണം കൂടാൻ ഞാൻ വന്നിട്ടുണ്ട് അല്ലേ സുനിച്ചേട്ടാ? പറയ്, എന്താണ്
ആ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. പിന്നെ കല്യാ ചേച്ചിയുടെ കല്യാണം വിളിക്കാനായിട്ട് ചേട്ടനാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നതല്ലേ. അന്നെങ്ങനെയാണ് വന്നത്?
ഒന്ന് ഞങ്ങൾ മാമനോട്
മാമനും കൂടി അന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇപ്പോഴത്തെ കാലമായിരുന്നെങ്കിലാ അന്നൊന്നും ശ്രദ്ധിക്കേ പുറത്ത് കറങ്ങാൻ പോവുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അന്നൊന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് നമ്മളുടെ നമ്മളുടെ സ്വന്തത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം വന്ന് അത് നോക്കി അങ്ങനെ സെറ്റാണെന്ന് നോക്കി അടുത്ത് തന്നെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. അതാണ് അമ്മയുടെ നാട്ടിലേക്ക് തന്നെ വന്നത്. അമ്മയുടെ റിലേഷനും കൂടിയാണ്. അപ്പൊ രണ്ട് കല്യാണം ഇത് ആർക്കും ആർക്കും ഒരു ആർക്കും കൂടാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ കല്യാണത്തിന് മുമ്പ് രണ്ട് കല്യാണം കൂടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി അല്ലേ. ചേട്ടന് പ്രത്യേകിച്ച് എന്ത് പറയുമെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. എന്നിട്ട് പിന്നെ പറ പറ
പറഞ്ഞു.
അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഇവിടെ എത്തിയത്. പിന്നെ നമ്മുടെ കല്യാണം ഒരു കല്യാണം ഉറപ്പിച്ചിട്ട് ഒരു നമ്മുടെ വീട്ടിൽ കല്യാണം ഉറപ്പിച്ച് ഒരു ആറുമാസം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം. അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ ജസ്റ്റ് കാണാനൊക്കെ പോകുന്നല്ലാതെ ഞാൻ എസ് എൻ വി സ്കൂളിലാണ് പഠിപ്പിച്ചിരുന്നത്. സ്കൂളിൽ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം. അപ്പോൾ സുനിച്ചേട്ടൻ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട് കാണാനൊക്കെ. പക്ഷെ സ്കൂൾ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കഥയും കൂടിയുണ്ട്. ഇവർ എസ് എൻ വി ആണെന്ന് കരുതി ഏത് സ്കൂളിൽ വന്നത്?
സംസ്കൃത സ്കൂൾ പുല്ലകുളത്ത്.
ആ പുല്ലംകുളം സംസ്കൃതം സ്കൂളിൽ പറഞ്ഞേനി. പുല്ലംകുളം സ്കൂളിൽ നമ്മുടെ മാമൻ്റെ ഒരു മോനുണ്ട്, അവനൊക്കെ ആയിട്ട് വന്നിട്ട് അങ്ങനെ കാണാനൊക്കെ പറ്റിയിട്ടില്ല. അങ്ങനെ മാത്രമൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ കൂട്ട് കറങ്ങാനൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ ഇരുന്ന് നമ്മുടെ കല്യാണം. അപ്പം നമ്മുടെ കല്യാണത്തിൻ്റെ ആൽബമാണ് ഇത് കേട്ടോ. കല്യാണത്തിൻ്റെ ആൽബം വെള്ളപ്പൊക്കത്തിൽ. അപ്പം ഇരുപത്തിമൂന്ന് പത്ത് പത്തിലായിരുന്നു നമ്മുടെ കല്യാണം. അയ്യോ അത് ഞാൻ ഓർത്തട്ടാ. ആ ഡേറ്റ് ഒന്ന് സുനിച്ചേട്ടനോട് ഓർമ്മയുണ്ടാന്ന് ചോദിക്കണമെന്ന് എല്ലാവരും എല്ലാ വീഡിയോയിലൊക്കെ ഇല്ല ഇങ്ങനെ ഇരുപത്തിമൂന്ന് പത്ത് പത്ത് ഇരുപത്തിമൂന്ന് പത്ത് പത്തിലായിരുന്നു കല്യാണം.
ഇരുപത്തി
അപ്പൊ അത് ഞാനിങ്ങനെ ചോദിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കണ കല്യാണ ഡേറ്റ് ഓർമ്മയുണ്ടാന്ന് ചോദിക്കണമെന്ന്.
പത്തേ പത്ത്
ആ പത്തേ പത്ത്. അപ്പൊ ദേ ആ പത്തേ പത്ത് ആ രണ്ട വർഷം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടൂലല്ലേ?
ഇയർ വൈകിട്ടിരുന്നാൽ മതി. ആ, പത്തേ പത്തായി വർഷമായല്ലോ.
പത്ത് വർഷമായി ഇരുപത്തി മൂന്ന്.
ടൈറ്റൽ ഇരുപത്തി മൂന്ന്.
അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണ ആൽബം. കല്യാണ ആൽബം നമ്മുടെ പ്രളയ സമയത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയ കാരണം കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആൽബത്തിന്. അപ്പൊ ഇതാണ് നമ്മുടെ ആൽബം. അപ്പൊ ഇത് ഈ ആൽബത്തിൽ ഇപ്പോഴത്തെ പോലെ എല്ലാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, അന്ന് രണ്ട് രണ്ട് ഇതായിട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത്. രണ്ടും ഒരാൽബത്തിലാണ്. അപ്പൊ എല്ലാനും കൂടി ഈ ആൽബത്തിലുണ്ട്. അപ്പൊ ഞാൻ നിശ്ചയത്തിന് നിശ്ചയത്തിൻ്റെ സുനിച്ചേട്ടൻ്റെ മുഖം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിശ്ചയത്തിൻ്റെ സുനിച്ചേട്ടൻ.
ഇയാളാണോ ഇതായിരിക്കുന്നത്?
എന്തെങ്കിലും സാമ്യമുണ്ടോ?
അപ്പൊ ഇത് നിശ്ചയത്തിന്റെ, ഇത് ഞാനാണ്,
ആരാണത്? ഏതൊരു ചേച്ചി?
ഇത് ഞാനാണ് കേട്ടോ നിശ്ചയത്തിന്റെ ഞാൻ. ഞങ്ങൾ രണ്ടുപേരും പിന്നെ എല്ലാവരും ഉണ്ട് അതില്. എല്ലാ എല്ലാവരും ഉണ്ട്. എന്നെ സുനിച്ചേട്ടനും കൂടി ഞാനിങ്ങനെ ഒരുപാടൊന്നും കാണിച്ചു തന്നില്ല. ഇതാണ് നിശ്ചയത്തിന്റെ ഞങ്ങള്. ഈ നിശ്ചയം കഴിഞ്ഞ് ആ
എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട് ടീല്.
അതെ ടീച്ചർമാര്, അത് എസ് എൻ വിയിലാണല്ലോ ഞാൻ ജോലി ചെയ്തിരുന്നത്. അപ്പൊ സുധുവിനെ ഇപ്പൊ പഠിപ്പിക്കുന്ന സുധുവിന്റെ ശ്രീകല മിസ്സും കല്യാണത്തിന് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ആൽബം എടുത്ത് നോക്കിക്കൊണ്ട് ടീച്ചർക്ക് ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് നമ്മുടെ ചേച്ചി ചേച്ചി ചേച്ചിയും ചേട്ടനും. ഇപ്പൊ അവർക്ക് രണ്ട് പിള്ളേരുണ്ട്. ഇത് നമ്മുടെ ആഷിലില്ലേ, ആഷില്, ഇത് കണ്ണൻ ചേട്ടനും ചേച്ചി. പിന്നെ അങ്ങനെ ഇതൊക്കെ സ്വന്തക്കാരൊക്കെ, അങ്ങനെ എല്ലാവരും സ്വന്തക്കാരൊക്കെയാണ്. പിന്നെ നമ്മുടെ മൈത്രിയമ്മനെ കാണിച്ചു തരാം കേട്ടോ. മൈത്രിയമ്മ നിശ്ചയത്തിന് വന്നിട്ടുണ്ടായില്ലേ? നിശ്ചയത്തിന് വന്നിട്ടുണ്ടായില്ല. ഇതാണ് ഞങ്ങളുടെ ശരിക്കും ഫോട്ടോ നിശ്ചയത്തിന്. അപ്പൊ നിശ്ചയം കഴിഞ്ഞിട്ട് നമുക്ക് വേഗം തന്നെ കല്യാണത്തിലേക്ക് പോവാം. ആറുമാസം കഴിഞ്ഞ് വീണ്ടും കല്യാണത്തിന് വന്നിരിക്കുന്നതാണ്.
ഏ നിശ്ചയം കല്യാണം.
ആ നിശ്ചയം കഴിഞ്ഞിട്ടാണ് കല്യാണം.
ആ സോറി, ഇത് റിസപ്ഷനായി പോയി. ഞാൻ വേറെ റിസപ്ഷനിലോട്ട് കിടന്നു.
ഇത് നോക്ക് ചേട്ടൻ, ഈ ഫോട്ടോ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്. ശ്ശോ, ഞാൻ എത്ര ലുക്കായിരുന്നൊക്കെ ചോദിക്കും. ഇതായിരുന്നു കൊച്ചു കള്ളൻ.
കൊച്ചു കള്ളൻ.
കല്യാണത്തിന്റെ എൻ്റെ ഇത് ഇങ്ങനെയുണ്ടാ നമ്മള്. ആ മൈത്രിയമ്മ, ദേ മൈത്രിയമ്മ,
ഇവിടെ ആ അതന്നെ
മൈത്രിയമ്മ. പിന്നെ എല്ലാവരും അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനെ നമുക്ക് വേഗം വീട്ടിലോട്ട് വേറൊരാളെ കാണിച്ചു തരട്ടെ ഞാൻ.
മാമൻ.
ഈ ഈ ആൽബം, കല്യാണ ആൽബം ഇപ്പൊ എടുത്ത് നോക്കാത്ത ഒരാളുണ്ടെങ്കിൽ
ദേ ആ ഫ്രണ്ടില് ബൊക്ക പിടിച്ചേക്കണ മാമനാണ് ട്ടാ.
ഇത് കണ്ണനാണ്.
ദേ അമ്മാമ.
അമ്മയുടെ അമ്മ അമ്മ അച്ചാച്ചനുണ്ട് ഇവിടെ.
ആ അതെ മാമ. അച്ചാച്ചൻ അപ്പുറത്തേലായിരുന്നു.
അച്ചാച്ചൻ ഇവിടെ ഉണ്ട്. ആ അച്ഛനിവിടെ ഉണ്ട്.
ദേ
വധുവരന്മാരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ ദേ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ ഇതൊക്കെ പറയട്ടെ കേട്ടത്.
എനിക്ക് പിന്നെ വരാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പിന്നെ ട്രിപ്പിലൊക്കെ ആയിരുന്നു.
അപ്പൊ കല്യാണത്തിന്റെ പതിവ് പോലെ തന്നെ സ്റ്റോറേജ് തീർന്നുപോയി. സ്റ്റോറേജ് തീരല് പിന്നെ ഒരു പതിവായ കാഴ്ചയാണല്ലോ.
പതിവാണല്ലോ അല്ലേ?
അപ്പൊ കല്യാണത്തിന്റെ വിശേഷങ്ങൾ ഇതാണ് അല്ലേ? ഇങ്ങനെയാണ് നമ്മുടെ കല്യാണം നടന്നത്. ബാക്കി പിന്നെ
രണ്ടുപേരെ മാത്രം അന്ന് ഉൾപ്പെടുത്തിയില്ല അല്ലേ?
ആ രണ്ടുപേരന്ന് കല്യാണത്തിന് വിളിക്കാൻ പറ്റിയില്ല.
ഞങ്ങൾക്ക് ട്രിപ്പിലായിരുന്നു.
ആരൊക്കെ ഇരുന്നാ? ഞങ്ങ ശ്രുതി ചേച്ചി അല്ല, ശ്രുതി ആന്റി, ശ്രുതി
ശ്രു ചേച്ചി ഞാനും. എനിക്ക് ചേച്ചിയാണ്.
മാമി മാമി
ചേച്ചി എന്ന് വരുള്ളൂ എല്ലാവരും. അതും മാമി എല്ലാവരും പറയും ശ്രുതപ്പ ശ്രുത
മാമി.
എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ
ശ്രുതപ്പന്ന് ശ്രുതപ്പന്ന് ഈശ്വര ശ്രുതിനെ
എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ശ്രുതി ആന്റിന്ന് വിളിക്കുള്ളൂ.
ശ്രുതി ആന്റി എന്നൊക്കെ ചിലപ്പോ വിളിക്കാറുണ്ട് കേട്ടോ. മിക്ക വീഡിയോകളിലും സുതപ്പൻ ചേച്ചി എന്നാണ് പറയാറ്. അപ്പൊ ശ്രുതിനെയും സുതപ്പനെയും നമുക്ക് ഇവർ ഈ ശ്രു ശ്രു ആയതുകൊണ്ടില്ലേ എനിക്ക് എപ്പോഴും ശ്രുതപ്പൻ ശ്രുതപ്പൻ എന്നൊക്കെയാണ് വന്നത്.
മാമ പിന്നെ മാറ്റി ശ്രു ചേച്ചി ശ്രു ശ്രു. പിന്നെ ഞാൻ എന്നിട്ട് എന്തോ പറഞ്ഞു.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കല്യാണം.
ആ ദൂ ദൂ ദൂ.
ദൂ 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 ദൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കല്യാണം നടന്നത്. അപ്പൊ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു, ലവ് മാരേജ് അല്ലായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് കഴിഞ്ഞിട്ട് ലവ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങള്.
അയ്യോ,
അപ്പൊ ഇടിയാണ്, അത്യാവശ്യത്തിന് ഇടിയല്ല. ആരാണല്ലോ ഇടിയിടാത്തത്? അത്യാവശ്യത്തിന് ഇടി, സ്നേഹവും.
എത്ര അടിച്ചത്, എത്ര അടിച്ചത്?
എന്നെ ഇടിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യത്തിന് തല്ലെടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ കുറേ നാൾ സുതപ്പൻ വന്നതിന് ശേഷം കുറേ നാൾ നമ്മൾ മൂവാറ്റുപുഴയിലായിരുന്നു. അതൊക്കെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ ഇപ്പം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പം ഞാൻ വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ പറയാം എത്ര വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറയാം. അങ്ങനെ ഇണക്കങ്ങളും പിണക്കങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് അല്ല ഞാൻ പറയാന്ന് ഇരിക്കണായിരുന്നില്ലേ?
പതിമൂന്ന് വർഷത്തിന് പതിനാല് വർഷം. പതിമൂന്ന് വർഷത്തിന് വേള.
ഇന്ദു ചൂടനെത്തിയിരിക്കുന്നത് ഇന്ദു ചൂടൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ love story. ഇതില് പ്രത്യേകിച്ച് love story ഒന്നും പറയാൻ ഞങ്ങളുടെ, അത് ഞാൻ പിന്നെ പറയാം.
അമ്മ, ഞാൻ എന്നാണ് ജനിച്ചത്?
ഓ അതിന്റെ ഇടയ്ക്ക് കൂടി നമ്മളുടെ love story പറയുമ്പോ നിന്റെ കാര്യം ഞങ്ങള് ഞങ്ങ ഞങ്ങള് കല്യാണം കഴിഞ്ഞ് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ നീ വന്നത്.
പതിനൊന്നാണോ പതിനൊന്നാണോ? അപ്പൊ പതിനൊന്ന്.
അപ്പൊ ഒരു ഇപ്പൊ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ പോവാൻ പോണേണ്.
ഓ,
അപ്പോഴാണ് അവൻ എന്റെ എന്റെ ഞങ്ങള് ഹണിമൂണിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്.
അപ്പൊ ഹണിമൂണിന്റെ ഫോട്ടോ ഒന്നുമില്ലേ?
ഹണിമൂൺ ഞങ്ങൾ പോയത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് അല്ലേ, നമ്മള് ഡാമിലൊക്കെയാണ് പോയത്.
പാലക്കാട്,
ഡാമൊക്കെ കാണാനായിട്ട് അവിടെ സുനിച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു.
പാലക്കാട് പൊണ്ണ് പമ്പരം പോലെ കണ്ണ്.
കൂട്ടുകാരൻ്റെ ആ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ പോയത്. അത് നല്ല അടിപൊളിയായിരുന്നു. അവിടെ അന്ന് നമ്മുടെ ഫോണൊക്കെ മറ്റേ ചെറിയ ഫോണൊക്കെ അല്ലേ.
ആ ഫോണ് ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
എനിക്കാണെങ്കിൽ ഫോൺ എനിക്കാണെങ്കിൽ മറ്റേ ചെറിയ ഫോണായിരുന്നു. ചേട്ടനായിരുന്നെങ്കിൽ ഒരു ചെറിയ സ്ലൈഡ് ഇങ്ങനെ ക്യാമറയുടെ ഫോണൊക്കെ ആയിരുന്നു. അന്നൊന്നും ഫോട്ടോ ഒന്നും കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്നാലും ഉണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ. അപ്പം അതൊക്കെയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ love story. അപ്പം നമ്മുടെ ഈ ലവ് സ്റ്റോറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഇനി അടുത്ത നല്ല നല്ല വീഡിയോ ആയി കാണുന്നവരെ
ബായ്
ബൈ.
ബൈ.
ബായ്.